ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്കിൻ്റെ സെലക്ഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എങ്ങനെ ഷൈൻ ചെയ്യുന്നത് നിങ്ങൾക്ക്. ഇത് ഞാൻ മേളിലോട്ടും താഴോട്ടും നോക്കാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ കളർ ഷൈൻ ചെയ്യുന്നത്. ഇതും ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നോക്കാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും ചെറിയൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെന്തോ ചെറിയൊരു ബോർഡർ ഉള്ളത്, വീതിയുള്ള ബോർഡറാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ്. ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ ഇവിടെ നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് വെറും ബിസിനസ്സിന് വേണ്ടി. നമ്മൾ പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. വെറും ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പ്രോഡക്റ്റ് ഓൺലൈനിലും അയച്ചു തരുന്നുണ്ട്, ഓഫ്ലൈൻ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്ത കസ്റ്റമർ ഞാൻ നിങ്ങൾക്ക് നോക്കി കാണിക്കാൻ പറ്റും, നോക്കാൻ പറ്റും. വിസിറ്റ് ചെയ്ത കസ്റ്റമർ എങ്ങനെ പർട്ടിക്കുലർ കൗണ്ടറിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സെയിൽസ് പേഴ്സൺ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണിച്ചിട്ട് നിങ്ങളെ പർച്ചേസിങ് ചെയ്യിക്കുന്നത്. അപ്പം നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ്, നിങ്ങളുടെ സ്വന്തം ബിസിനസ് ഇടുവാണെങ്കിൽ, നമ്മൾ സ്വന്തം ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യം ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൗണ്ടേഴ്സ് കാണാൻ പറ്റും. നമ്മുടെ കയ്യിൽ 15+ കൗണ്ടറാണ് ഉള്ളത്. സാരീസിൻ്റെ എല്ലാം വെറും kurti, lehenga, suit, gown, blouse, dupatta എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ലേഡീസിൻ്റെ ഓരോടത്ത് തന്നെ കിട്ടുന്നത്. അപ്പോൾ വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. നമ്മൾ സ്വന്തം ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. അപ്പോൾ 25,000 രൂപ എന്താണ് പറയുന്നത്, നമ്മളിവിടെ ഒരു ബൾക്ക് ഓർഡേഴ്സ് അയച്ചു തരുന്നത് നമ്മൾ ട്രാൻസ്പോർട്ട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ട് ഒരു 30 kgൻ്റെ പാർസൽ അടിക്കേണ്ടി വരുന്നത്. അപ്പോൾ 30 kg എന്ന് പറഞ്ഞാൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മിക്സ് ആയിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ടും നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സിൽക്ക് സാരീസിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. നമുക്ക് ആദ്യമേ കളക്ഷൻസിലോട്ട് പോയാൽ ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് Silk saree കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര അടിപൊളി സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ഇപ്പം പുതിയതായിട്ട് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പം തന്നെ വന്നുള്ളപ്പം പുതിയതായിട്ട് കളക്ഷൻസ് ഞാൻ വിചാരിച്ചു നമ്മുടെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ എന്തോ ഓണം സീസണും വരും. അപ്പോൾ ഓണം സീസണിൽ ഏറ്റവും കൂടുതൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് പോകുന്നത്. അപ്പം നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നമ്മുടെ വ്യൂവേഴ്സ് എന്തോ നമ്മുടെ കസ്റ്റമേഴ്സ് എന്തോ ഒരാഴ്ച മുമ്പേ നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പേ നമുക്ക് സിൽക്ക് സാരീസ് അല്ല പ്രോഡക്റ്റ് തന്നെ നമുക്ക് എത്തിച്ചു തരാൻ പറ്റത്തില്ല. അതെന്തുവാ, ഇപ്പം മഴക്കാലം തുടങ്ങുക, അപ്പം പാർസൽ എത്താൻ കുറച്ച് സമയം എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ 1 വീക്ക് അല്ലെങ്കിൽ ഒരു 1.5 വീക്കെങ്കിലും എടുക്കേണ്ടി വരുന്നത് ഇവിടുന്ന് പാർസൽ അവിടെ വരെ എത്താൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്കിപ്പം തന്നെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് നിങ്ങളുടെ ബിസിനസ്സിൽ വെക്കേണ്ടി വരുന്നത്, ഏതാ കൂടുതൽ വെക്കേണ്ടത്, ഏതാ കുറവിൽ വെക്കുന്നത്, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. എത്ര മാർജിൻ സെറ്റ് ചെയ്യാൻ പറ്റും അതും നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇപ്പം പുതിയതായിട്ട് വന്ന കളക്ഷനെ ഞാൻ അൺബോക്സ് ചെയ്തതാണ്. സാരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേളിൽ കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ ഗോൾഡൻ കളറിൻ്റെ നിങ്ങൾക്ക് മുന്താണി കിട്ടുന്ന, അതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റ് 6 പീസ് 8 പീസ് 12 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒത്തിരി അടിപൊളി സാരി നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. സിൽക്കിൽ മാത്രം നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്കിൻ്റെ സെലക്ഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എങ്ങനെ ഷൈൻ ചെയ്യുന്നത് നിങ്ങൾക്ക്. ഇത് ഞാൻ മേളിലോട്ടും താഴോട്ടും നോക്കാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ കളർ ഷൈൻ ചെയ്യുന്നത്. ഇതും ഡാർക്ക് കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നോക്കാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും ചെറിയൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെന്തോ ചെറിയൊരു ബോർഡർ ഉള്ളത്, വീതിയുള്ള ബോർഡറാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒത്തിരി ഫാൻസി സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഞാൻ കാറ്റലോഗ് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വെറൈറ്റി കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് മൊത്തം സെറ്റാണ് വരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് എടുക്കേണ്ടി വരുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഈ ഒരു സാരിയാണ് കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് വെറും കാറ്റലോഗിലല്ല, ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസും പറയാൻ പറ്റും. അതും ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് ഇതേപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസിൻ്റെ കിട്ടുന്ന വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ അടുത്ത് പല കസ്റ്റമേഴ്സ് പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് കസ്റ്റമർ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. അതും നമ്മുടെ അജ്മേര ഫാഷനിൽ നിന്ന് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്. ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് കാറ്റലോഗ് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഫുൾ സാരിയുടെ വെറൈറ്റി. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു സാരി ഞാൻ എടുത്ത് കാണിച്ചത് 8 പീസ് 12 പീസിൻ്റെ സെറ്റ് എടുക്കേണ്ടി വരുന്ന ബൾക്ക് ഓർഡേഴ്സിൽ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഇതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ കയ്യിൽ ഒത്തിരി കോൾസ് വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാമെന്ന് പറഞ്ഞു. ഇതേപോലത്തെ നിങ്ങൾക്ക് വേറെ ഒരു പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്യുവർ സിൽക്കിൻ്റെ സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചാൽ പോയാൽ ഇത് നല്ലൊരു ഫങ്ഷൻസിൽ ഉടുക്കാൻ പറ്റും, കല്യാണത്തിൽ ഉടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കിട്ടും തന്നെ. കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് ഗ്രീൻ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ചെറിയ ചെറിയ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയാൽ വാവ്, അത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പോൾ എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് എടുത്ത് കാണിച്ചത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. നമ്മുടെ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.